നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുവേഫ ചാമ്പ്യൻസ് ലീഗിൻ്റെ ക്വാർട്ടർ ഫൈനലിൽ പി എസ് ജിയുടെ എതിരാളികൾ ആസ്റ്റൺ വില്ലയാണ്. പ്രീമിയർ ലീഗിൽ ഒന്നാം സ്ഥാനത്ത് വിരാജിച്ച Liverpool ഇനെ തോൽപ്പിച്ച പി എസ് ജിക്ക് എന്ത് ആസ്റ്റൺ വില്ല എന്ന തരത്തിലാണ് ഇപ്പോൾ പി എസ് ജി ആരാധകരൊക്കെ ഏഹ്, നിരീക്ഷിച്ചു വെക്കുന്നത്. സംഗതി എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, പി എസ് ജി മിന്നും ഫോമിലേക്ക് മാറിയിട്ടുണ്ട്. ആർനെ Slot തന്നെ പറഞ്ഞില്ല, ഈ സീസണിൽ ഞങ്ങൾ കളിച്ച ടീമുകൾ സി അതിൽ ഏറ്റവും കംപ്ലീറ്റ് ആയിട്ടുള്ള ടീം അത് സിറ്റി അല്ല, അത് ആഴ്സണലല്ല, അത് Real Madrid അല്ല, അത് പി എസ് ജി ആണ് എന്ന്. അത് വെറുതെ പറഞ്ഞതല്ല, പറഞ്ഞത് ചെയ്ത് കാണിക്കുന്ന ആളാണ് Luis Enrique. ഒരു മാസം മുമ്പ് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇന്നിപ്പോൾ വീണ്ടും E S P N F C ഓർമ്മിപ്പിക്കുകയാണ്. അതെ, അദ്ദേഹം പറഞ്ഞു, വളരെ കൃത്യമായിട്ട് പറഞ്ഞു, ഞാൻ വിചാരിക്കുന്നു ഞങ്ങളിപ്പോൾ അറ്റാക്കിലും ഡിഫൻസിലും ബെറ്ററാണ് വിത്തൗട്ട് Kylian Mbappe. Mbappe പോയതിന് ശേഷം പി എസ് ജിക്കുണ്ടായിട്ടുള്ള മാറ്റത്തെക്കുറിച്ച് അദ്ദേഹം പറയുകയാണ്, ഇപ്പോൾ ഞങ്ങൾ അറ്റാക്കിലും ഡിഫൻസിലും വേ ബെറ്ററാണ്. Mbappe പോയതിന് ശേഷം പി എസ് ജി ബെറ്ററായി എന്ന് പറയുമ്പോൾ അത് യാഥാർത്ഥ്യമാണോ എന്നുള്ള ചോദ്യം സ്വാഭാവികമായിട്ടുണ്ടാവുമല്ലോ. തെളിവുണ്ട്, ഈ കളിയുടെ റിസൾട്ടുകൾ തന്നെ തെളിവല്ലേ. Mbappe യുടെ പോക്ക് പി എസ് ജിക്ക് നല്ല രൂപത്തിൽ ഗുണകരമായി മാറി എന്ന് തന്നെ പറയേണ്ടി വരും. അത്തരത്തിലാണ് ഇപ്പോൾ ഒരു ടീം ബിൽഡ് ചെയ്തെടുത്തിരിക്കുന്നത്. പോയ സീസണിൽ Mbappe അവിടെ ഉണ്ടായിരുന്നു, പ്രശ്നങ്ങളുണ്ടായിരുന്നു. Luis Enrique അദ്ദേഹത്തെ പലപ്പോഴും ബെഞ്ചിലിരുത്തുന്നു, പ്രശ്നമാകുന്നു. അങ്ങനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത ഘട്ടത്തിൽ നേരെ ബെഞ്ചിലിരിക്കാതെ കയറിപ്പോയി തൻ്റെ കുടുംബത്തോടൊപ്പം Mbappe കളി കണ്ടതും അതുമായി ബന്ധപ്പെട്ട അസ്വാരസ്യങ്ങളും പ്രശ്നങ്ങളും. ഇത്തവണ എന്തെങ്കിലും അസ്വാരസ്യങ്ങളും പ്രശ്നങ്ങളും കേൾക്കുന്നുണ്ടോ? മികച്ച രൂപത്തിൽ പി എസ് ജി പോകുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ് അവരിപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഈ റിസൾട്ടുകൾ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കണക്കൊന്ന് നോക്കുക. പി എസ് ജിയോളം ടോപ്പ് ഫൈവ് ലീഗിൽ കളിക്കുന്ന ടീമുകളുടെ പെർഫോമൻസ് എടുത്താൽ പി എസ് ജിയോളം ഗോളടിച്ച ടീം, പി എസ് ജിയോളം ബിഗ് ചാൻസ് ഉണ്ടാക്കിയ ടീം, പി എസ് ജിയോളം വിജയക്കുതിപ്പ് നടത്തുന്ന മറ്റൊരു ടീം യൂറോപ്പിലില്ല. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പത്തൊമ്പത് കളി കളിച്ചതിൽ പതിനേഴും അവർ വിജയിച്ചു, ഒരു സമനില, ഒരു തോൽവി. തൊണ്ണൂറ്റൊന്ന് പോയിൻറ്റ് മൂന്ന് ശതമാനം ആക്യുറസി, എഫിഷ്യൻസി, അതായത് വിന്നിങ് വിന്നിങ് പെർസെൻറ്റേജ് തൊണ്ണൂറ്റൊന്ന് പോയിൻറ്റ് മൂന്ന് ശതമാനം. അൻപത്തി ഒമ്പത് ഗോളുകൾ അടിച്ച ടീം വെറും പതിനാറ് ഗോളുകളെ തിരികെ വാങ്ങിയിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ ഈ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഏറ്റവും അധികം ഗോളടിച്ച ക്ലബ്ബാണവർ. നൂറ്റിയെട്ട് ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുമെന്ന് പറയുമ്പോൾ ഈ വർഷം ഏറ്റവും അധികം ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്ത ക്ലബ്ബാണവർ. മുപ്പത് ബിഗ് ചാൻസുകളെ തിരികെ അവർ കൺസീഡ് ചെയ്തിട്ടുള്ളൂ. പൊസഷൻ അറുപത്തി ആറ് പോയിൻറ്റ് അഞ്ചാണ് ആവറേജ്. സോ Mbappe യുടെ പോക്ക് പി എസ് ജിക്ക് നല്ല രൂപത്തിൽ ഗുണകരമായി മാറുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.